നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
പള്ളുരുത്തി സെന്റ് ജേക്കബ് ചാപ്പലിൽ പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ആരംഭിച്ചു. സെന്റ് ജേക്കബ് ചാപ്പലിന്റെയും കേരള ബോഡിഫൈയുടെയും സംയുക്തത്തിൽ പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പള്ളുരുത്തി സെന്റ് അഗസ്റ്റിൻ റോഡിലുള്ള സെന്റ് ജേക്കബ് ചാപ്പലിൽ പള്ളുരുത്തി സബ് ഇൻസ്പെക്ടർ ബൈജു അവറുകൾ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു, ഒരു പരിചയപ്പെടുത്തുന്ന ഒരു ചികിത്സ പ്രക്രിയ രീതി അല്ലെങ്കിൽ ചികിത്സാ വിധി എന്ന് പറയേണ്ട ഒരു പ്ര- പ്രക്രിയയാണെന്നാണ് എനിക്ക് തോന്നുന്നത് അതിന്റെ ഭാഗമായിട്ട്. അപ്പോൾ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പ്രമേഹം. അത് പലപ്പോഴും ആദ്യം അതിന്റെ സൂചന വരുന്നത് നമ്മളുടെ ശരീരത്തിന്റെ അഗ്രഭാഗങ്ങളിലേക്കാണ്. ശരീരത്തിന്റെ ബ്ലഡ് സർക്കുലേഷൻ എത്തിച്ചേർന്ന് ഏറ്റവും സൂക്ഷ്മമായ ധമനികൾ അല്ലെങ്കിൽ ഞരമ്പുകളുള്ള സ്ഥലങ്ങളിലാണ്. അതിലേറ്റവും അഗ്രത്തെന്ന് പറയാവുന്നത് നമ്മുടെ വിരലിന്റെ തുമ്പുകളും കാൽപാദവും അതിന്റെ കീഴിലുള്ള ഭാഗങ്ങളും അല്ലെങ്കിൽ വിരലുകളുമാണ്. അപ്പോൾ ഈ ആശയം സ്വാഭാവികമായിട്ടും അത്തരം ഒരു ശരീരക്രിയയുടെ അല്ലെങ്കിൽ അതിന്റെ ഒരു വേരിയേഷനെ ഫലപ്രദമായി അല്ലെങ്കിൽ അതിനെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന ഒരു ചികിത്സാ രീതിയായും.
യോഗത്തിൽ സെല്ലോറ ചർച്ച് വികാരി ഫാദർ വർഗീസ് പള്ളിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ജോഷി കൈതവളപ്പിൽ സ്വാഗതം ആശംസിച്ചു. സന്നഹസിൻ convent delegated sister mini Agnes, Edakochi Aquinas principal professor doctor Joseph John തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടെങ്കിലേ സമാധാനവും സന്തോഷവുമൊക്കെ ജീവിതത്തിലുണ്ടാകൂവെന്ന് നമുക്ക് അറിയാം. ഈ അത്യാധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് പൂർണ്ണമായ ഒരു ആശ്വാസം ലഭിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഫുട്ട് ആൻഡ് പൾസ് തെറാപ്പി. പലവിധ രോഗങ്ങൾക്കും അടിമയാകുമ്പോൾ മരുന്നുകൾ കഴിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഈ മരുന്നുകൾ കഴിക്കുന്നത് അത് മറ്റു പല രോഗങ്ങളിലേക്കും നമ്മെ നയിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം.
രണ്ടാമത് നമ്മൾ കുടിക്കുന്ന വെള്ളം, മൂന്നാമതായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. ഇത് മൂന്നും ശുദ്ധമാണ് എങ്കിൽ നമ്മുടെ ശരീരത്തെ നമുക്ക് ആരോഗ്യത്തോടു കൂടെ സംരക്ഷിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നിർഭാഗ്യവശാൽ
ജനക്ട് വിൻസൻ കൃതജ്ഞത അർപ്പിച്ചു. ഫുട്ട് ആൻഡ് പൾസ് തെറാപ്പിയെക്കുറിച്ച് കോർഡിനേറ്റർ വൈല രാജീവൻ വിശദമായി ബോധവൽക്കരണം നടത്തി. News bureau, Palluruthy.